ചെന്നൈയിൽ നടന്ന ഒരു അരും കൊലപാതകം ദേശീയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. BSPയുടെ തമിഴ്നാട് അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ തമിഴ്നാടിനെ മാത്രമല്ല ദേശീയ തലത്തിൽ നടുക്കമുണ്ടാക്കി കഴിഞ്ഞു. ദളിത് നേതാവിൻ്റെ കൊലപാതകം ഇതിനകം തന്നെ വലിയ വാർത്തയും ചർച്ചയുമായി മാറിയിട്ടുണ്ട്. കേസിൽ പോലീസ് 8 പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആംസ്ട്രോങ്ങിൻ്റെ സംസ്കാരം നാളെയാണ് നടക്കുക. BSPയുടെ ദേശീയ അധ്യക്ഷ മായാവതി ഇതിൽ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്.
ഏകദേശം ഒരു വർഷത്തോളം നീണ്ട പ്ലാനിംഗ്. കെ ആംസ്ട്രോങ് പോകുന്ന എല്ലായിടത്തുമെത്തി അവിടെയൊക്കെ നിരീക്ഷകരെ നിയോഗിച്ച് കൃത്യമായി തന്നെ ആസൂത്രിതമായി തയ്യാറാക്കിയ പദ്ധതി. ഏറ്റവും ഒടുവിൽ ഇന്നലെ 8:30 ആളുകൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് കൃത്യമായി ആ കൃത്യം നടപ്പിലാക്കുകയും ചെയ്തു. ഗുണ്ടാ വിളയാട്ടമാണ്, ഗുണ്ട കുടിപ്പകയാണ് എന്ന് പോലീസ് പറയുമ്പോഴും അതല്ല, രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ഉറച്ചു പറയുകയാണ് BSP.
ഒരു വർഷം മുൻപ് കൊല്ലപ്പെട്ട സഹോദരന്റെ മരണത്തിലുള്ള പ്രതികാരം അതാണ് ചെന്നൈ പെരമ്പൂരിൽ ഇന്നലെ രാത്രിയിൽ കണ്ടത്. പാർട്ടി പ്രവർത്തകരുമായി സംസാരിച്ചുകൊണ്ടിരുന്ന ആംസ്ട്രോങ്ങിനെ ബൈക്കുകളിലെത്തിയ 6 അംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തി. തടയാൻ ശ്രമിച്ച 2 പേർക്കും വെട്ടേറ്റു. രക്തത്തിൽ കുളിച്ചു കിടന്ന ആംസ്ട്രോങ്ങിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗുണ്ടാപ്പകയെന്ന പ്രാഥമിക നിഗമനത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് 10 പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചു. 8 പേരെ അറസ്റ്റ് ചെയ്തു. 2023 കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവ് ആർക്കോട്ട് സുരേഷിന്റെ മരണത്തിലുള്ള പ്രതികാരമായിരുന്നു ഈ കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. സുരേഷിന്റെ സഹോദരൻ ബാലു ഉൾപ്പെടെ അറസ്റ്റിലായി. ഗുണ്ടാപ്പകയല്ലെന്നും രാഷ്ട്രീയ കൊലപാതകമാണെന്നും കേസ് CBIക്ക് വിടണമെന്നും ആവശ്യപ്പെട്ട് BSP സമരരംഗത്തിറങ്ങി. മൃതദേഹം സൂക്ഷിച്ച രാജീവ് ഗാന്ധി ആശുപത്രിക്ക് മുന്നിലെ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകിട്ടോടെ city police commissioner Sandeep Rai Rathore സംഭവം ഗുണ്ടാ കൊലപാതകം തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ആംസ്ട്രോങ്ങിന്റെ മൃതദേഹം ഇന്ന് ചെന്നൈ അയനാവരത്തെ വീട്ടിലെത്തിക്കും. തുടർന്ന് പെരമ്പൂർ സെമ്പിയത്തെ ഗ്രൗണ്ടിൽ പൊതുദർശനം. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് തമിഴ്നാട്ടിൽ. ദളിത് നേതാവായ കെ ആംസ്ട്രോങ് അതിൻ്റെ ഒടുവിലത്തെ ഇര മാത്രം. BSPക്കൊപ്പം പ്രതിപക്ഷവും വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട് തമിഴ്നാട്ടിൽ. അറസ്റ്റ് കൊണ്ട് മാത്രം ഈ പ്രതിഷേധങ്ങൾ അവസാനിക്കില്ല എന്ന് ഉറപ്പ്. ശ്രീകാന്ത് ഗൗരിശപ്പെട്ടതിനൊപ്പം ചെന്നൈ രാജീവ് ഗാന്ധി ആശുപത്രിയിൽ നിന്ന് മനേഷ് മൂർത്തി, 24.
ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം വല്ലാത്ത നടുക്കമാണ് ആളുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ കൊലപാതകത്തിൻ്റെ കല്ലും നെല്ലും അന്വേഷിക്കുന്ന പോലീസുകാർ തന്നെ കണ്ടെത്തട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.